ഇത് ഭയങ്കരമായിട്ടുള്ളൊരു സ്ഥലമാണ്. ഇങ്ങനെ വരും ഉണ്ടോ, സൂപ്പറായിട്ടുള്ള ഒരു ഇതാണ് വരുന്നത്. ഇങ്ങനെ വരും. ഭയങ്കരമായിട്ടുള്ളൊരു ഭയങ്കര രസമുള്ളൊരു സ്ഥലമാണിത്. സംഭവം ഇങ്ങനെ ഇതായിട്ട് വരും. നല്ലൊരു വൈബാണ് ഇവിടെ കാണുമ്പോൾ കേട്ടോ. നല്ലൊരു രസമുള്ളൊരു സ്ഥലമാണ്. ഇങ്ങനെ വരും, ഭയങ്കര രസമാണിത്. ഇങ്ങനെ ഇങ്ങനെ വരും, ഭയങ്കര രസമാണ് സംഭവം. ഇത് നമ്മളെ മുരിങ്ങേൻ്റെ ഇതൊക്കെ ഇലയൊക്കെ വരുന്ന ഒരു സംഭവമാണ്. ആ അതെ അതെ, ഇത് നല്ലൊരു വൈബാണ് സംഭവം, ഭയങ്കര വൈബാണ്. ഇത് നെല്ലിക്ക ഇങ്ങനെ ചെറുതായിട്ട് ഇങ്ങനെ വരുന്നൊരു സംഭവമാണ് ഇതിപ്പോൾ മൊത്തത്തിൽ ഇങ്ങനെ ഇതാവുന്നത്. ഇത് വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇങ്ങനെയാണ് കാണും ഇവിടെ നെല്ലിക്ക എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ. ഇങ്ങനെ നമ്മൾ എന്താക്കണോ, നമ്മൾ സംഭവം ഇതിങ്ങനെ ഇങ്ങനെ ഇങ്ങനെ പറിക്കലെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിന് ഭയങ്കര രസം എന്ന് വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇങ്ങനെ നീക്കി നോക്കിയിട്ട് ഇങ്ങനെ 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 ഇതാക്കിയിട്ട് എടാ മയിലുകളെ.